മാഹി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഇരുചക്രവാഹനം മോഷ്ടിച്ചു കടന്നു കളഞ്ഞ പ്രതി പിടിയിൽ. കോഴിക്കോട് കല്ലായി സ്വദേശി കോയത്തൊടുവയിൽ വീട്ടിൽ മുഹമ്മദ് ഇൻസുദ്ദീനാണ് ചോമ്പാല പോലീസിന്റെ പിടിയിലായത്. കോഴിക്കോട് ജില്ലക്കകത്തും പുറത്തും നിരവധി മോഷണ കേസുകളിലും മയക്കുമരുന്ന് കേസിലും പ്രതിയാണ് പിടിയിലായ ഇൻസുദ്ദീൻ എന്ന് പോലീസ് പറയുന്നു.
പാനൂർ കരിയാട് സ്വദേശി രഞ്ജിത്ത് കുമാറിന്റെ ബുള്ളറ്റാണ് കഴിഞ്ഞ മാസം പതിനേഴിന് മോഷണം പോയത്. മാഹി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വാഹനം നിർത്തി രഞ്ജിത്ത് ക്ഷേത്ര ദർശനത്തിനായി പോയതായിരുന്നു. തിരികെ വന്നപ്പോൾ ബൈക്ക് കാണാനില്ലായിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതിയും നൽകി. അതിനിടയിൽ ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചെന്ന പേരിൽ രഞ്ജിത്തിന് കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലെറ്റർ വരുന്നു. ഇതോടെ കഥ മാറി. അന്വേഷണം കോഴിക്കോട്ടേക്ക് നീണ്ടു. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കോഴിക്കോട് പാളയം മാർക്കറ്റിന് സമീപത്തു നിന്നും കളവുപോയ ബുള്ളറ്റ് സഹിതം പ്രതിയെ സാഹസികമായി പിടികൂടിയത്. എസ് ഐ വി കെ മനീഷിന്റെ നേതൃത്വത്തിൽ S C P O P T Sajith, Chithradas, civil police ഓഫീസർമാരായ അജേഷ്, രാകേഷ് എന്നിവരും സിറ്റി ക്രൈം സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.